ഗുരുവായൂർ ശീവേലി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രാത്രിത്തെ ശീവേലി കാണാത്ത ആൾക്കാർ എത്ര പേരുണ്ട് ഇവിടെ? ഒന്ന് കൈപൊക്കൂ. ഗുരുവായൂരത്തെ രാത്രി ശീവേലി കാണാത്ത ആൾക്കാർ ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രാത്രിയിലെ ഗുരുവായൂരപ്പന്റെ ശീവേലി കാണണം. ഗുരുവായൂരപ്പൻ ഒരു ചക്രവർത്തിയായിട്ട്, ഗുരുവായൂരപ്പൻ ഒരു രാജാവായിട്ട് എഴുന്നള്ളുന്ന ഒരു പ്രതീതി നിങ്ങൾക്കുണ്ടാവും. ശരിക്കും ഗുരുവായൂരപ്പൻ ദ്വാരകയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണോ നമ്മുടെ അടുത്തേക്ക് നമുക്ക് തോന്നും. അതില് ഗുരുവായൂരപ്പന്റെ ശ്രീഭൂതബലിയാണ് ആദ്യത്തെ മൂന്ന് പ്രദക്ഷിണം. നാലാമത്തെ ഒരു പ്രദക്ഷിണമാണ് ഗുരുവായൂരപ്പൻ. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ താജ്മഹലോ അല്ലെങ്കിൽ ഈജിപ്തിലെ പിരമിഡോ ഇതൊക്കെ മിസ് ചെയ്യുന്നത് പോലെ നിങ്ങൾ മിസ് ചെയ്യാൻ പോകുന്ന ഒന്നാണ് ഗുരുവായൂരപ്പൻ രാത്രി ശിവേലി. നാലാമത്തെ ശിവേലിക്ക് മൂന്ന് പാറ്റാന, രണ്ട് പാറ്റാന എക്സ്ട്രാ വരും. മുമ്പുള്ള തിടമ്പ് മാറ്റി വേറൊരു കൊമ്പന്റെ പുറത്ത് കയറ്റും. മൂന്ന് ആനപ്പുറത്താണ് ആ ശിവേലി. അതുവരെ ഭഗവാൻ ഒരു ആനയുള്ളൂ. ആ ശിവേലി നടക്കുന്ന സമയത്ത് രാത്രിത്തെ ആ ഒരു ഭഗവാന്റെ കോലം ആനയുടെ പുറത്തേക്ക് കയറ്റുന്ന സമയത്ത് അവിടെ ഹാർമോണിയം ഒക്കെ വായിക്കുന്ന ചേട്ടനുണ്ട്. അദ്ദേഹം ആ കൊടിമരത്തിന് ചുറ്റും സുഗന്ധദ്രവ്യങ്ങൾ കത്തിക്കും, ഈ ചന്ദനത്തിരി പോലുള്ള കാര്യങ്ങളെ കത്തിക്കും. അതിനുശേഷം ഭഗവാന്റെ തിടമ്പ് അവിടെ കയറ്റുമ്പോ ഗുരുവായൂർ അമ്പലത്തിൽ മാത്രമുള്ള ഒന്ന് ഭഗവാന്റെ രാത്രിയിലെ നാലാമത്തെ പ്രദക്ഷിണത്തിന് നിങ്ങൾക്ക് എടക്കയിലും നാദസ്വരത്തിലുള്ള ഒരു കീർത്തനം കേൾക്കാൻ സാധിക്കും. വേറെ ക്ഷേ ഒരു ക്ഷേത്രത്തിലും അത് അവകാശപ്പെടാനില്ല. എടയ്ക്ക പ്രദക്ഷിണമാണ്. എടക്കയും അതുപോലെ നാദസ്വരവും മാത്രം അതിന് ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പോകുന്ന സമയത്ത് മനോഹരമായിട്ടുള്ള കീർത്തനങ്ങൾ കേൾക്കാൻ.